Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന അളവുകളും SI യൂണിറ്റുകളുമാണ്. ആദ്യമായി നമ്മൾ പഠിക്കുന്നത് നീളത്തിൻ്റെ SI യൂണിറ്റാണ്. നീളത്തിൻ്റെ SI unit എന്ന് പറഞ്ഞാൽ അത് മീറ്ററാണ്. പിണ്ഡത്തിൻ്റെ SI unit കിലോഗ്രാമാണ്. സമയത്തിൻ്റെ SI unit സെക്കൻഡാണ്. താപനിലയുടെ SI unit കെൽവിനാണ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ SI unit ആംപിയറാണ്. പ്രകാശ തീവ്രതയുടെ SI unit കാണ്ടിലയാണ്. പദാർത്ഥത്തിൻ്റെ അളവിൻ്റെ SI unit മോളാണ്. ഭാരത്തിൻ്റെ SI unit ന്യൂട്ടണാണ്. നമ്മൾ ഒന്നുകൂടി ഒന്ന് നോക്കുകയാണ്. അതായത് നീളത്തിൻ്റെ SI unit എന്ന് പറഞ്ഞാൽ അത് മീറ്ററാണ്. പിണ്ഡത്തിൻ്റെ SI unit കിലോഗ്രാമാണ്. സമയത്തിൻ്റെ SI unit സെക്കൻഡാണ്. താപനിലയുടെ SI unit കെൽവിനാണ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ SI unit എന്ന് പറഞ്ഞാൽ ആംപിയറാണ്. പ്രകാശ തീവ്രതയുടെ SI unit കാണ്ടിലയാണ്. പദാർത്ഥത്തിൻ്റെ അളവ് മോളാണ്. ഭാരത്തിൻ്റെ SI unit ന്യൂട്ടണാണ്. ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGSൻ്റെ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു ഭാരത്തിൻ്റെ SI unit എന്താണെന്ന്. അപ്പോൾ ഭാരത്തിൻ്റെ SI unit എന്ന് പറഞ്ഞാൽ അത് ന്യൂട്ടണാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.